ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോവാണ്. അപ്പൊ ഞാനിങ്ങോട്ട് വന്നു
അവൾക്ക് കല്യാണം കഴിഞ്ഞപ്പോഴേ അവളാളാകെ മാറി.
ഹലോ ഗായ്സ്, ഞങ്ങൾ ആ, ആ, ഞങ്ങള് ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്.
ഇറങ്ങി. ഞാൻ ഭംഗിയിൽ നിൽക്കട്ടെ.
ആ.
Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിങ്ങം ഒന്നാം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ സാഗരേട്ടൻ കാലത്ത് നേരത്തെ എഴുന്നേറ്റ് ഇതാ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഇന്ന് ഒന്നാം തീയതി കാരണം തന്നെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്കും പോകും കേട്ടോ. അവിടെ ഇന്ന് ഒന്നാം തീയതി കാരണം വിളക്കൊക്കെ വെച്ച് സെറ്റൊക്കെ ആയിട്ടിരിക്കാവും. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്കും പോകുന്നുണ്ട്. കുറച്ച് ദിവസമായി വീട്ടിലേക്ക് പോയിട്ട് നിന്നിട്ടൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഉച്ചയാകുമ്പോൾ പോയിട്ട് ഇന്ന് കുറച്ച് കൊറിയർ പാക്ക് ചെയ്യാനും കട്ടിങ്ങൊക്കെ ഉണ്ട്. അത് ഇന്ന് ചെയ്തിട്ട് അമ്പലത്തിൽ പോയി വന്നിട്ട് അത് ചെയ്തിട്ട് ഉച്ചയാകുമ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് പോകും. പിന്നെ ഇന്ന് ശനിയാഴ്ചയാണല്ലോ, ഇന്ന് ഉച്ചയാകുമ്പോൾ പോയി കഴിഞ്ഞാൽ നാളെ ഉച്ചയാകുമ്പോൾ വരണം. കാരണം എന്നാൽ കുറച്ച് പെൻഡിങ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരെ ഞങ്ങൾ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ നിൽക്കണം കേട്ടോ. ഏത് അമ്പലത്തിൽ പോകണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. സാഗരേട്ടൻ പറഞ്ഞു എഴുന്നേറ്റ് വശം തന്നെ കുളിക്കുന്ന ഒന്നാം തീയതി അമ്പലത്തിൽ പോകാന്ന്. അപ്പോൾ ഞാൻ വേഗം കുളിച്ചിട്ടുണ്ട്. സാഗരേട്ടൻ കുളിക്കുകയാണ്. അപ്പോൾ വേഗം റെഡി ആയിട്ട് അമ്പലത്തിൽ പോട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാരിയാണ് കേട്ടോ കൊടുത്തത്. ഇത് റെഡി ടു വെയർ ആയ കാരണം വേഗം പണി കഴിഞ്ഞു. പിന്നെ ബ്ലൗസ് അജറക്കിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ സാരി അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അവൈലബിൾ ആകുമ്പോൾ ഞാൻ ഉടനെ പറയാം കേട്ടോ. ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്ക് കാരണം ഇപ്പോൾ അത് മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത്. പിന്നെ നമ്മളിന്ന് ഗുരുവായൂർക്ക് പോകാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. ഇവിടെ നിൽക്കുന്നേ നമ്മള് ഫോക്കസ് ആവണില്ലല്ലോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ ആ, ആ, ഞങ്ങള് ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്.
ഇറങ്ങി ഞാൻ ഭംഗിയിൽ നിൽക്കട്ടെ.
ആ, ഞാൻ ഭംഗിയിൽ നിൽക്കട്ടെ. ഭംഗിയില്ലേ കാണാൻ?
ഇത് ഹെൽമെറ്റ് ഒക്കെ അവിടെ വെക്കുന്നു.
എന്ത് കഷ്ടായി നോക്ക്.
ഓൾറെഡി നേരം വൈകിയിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് വീഡിയോ എന്നുള്ള രീതിയിലാണ് സാഗരേട്ടൻ പറയണത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നിട്ട് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് ലാഗ് ആക്കാൻ ടൈമില്ല. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഗുരുവായൂർ അമ്പലത്തിലെത്തി. അവിടെ എത്തി മുല്ലപ്പൊക്കെ വെച്ചു കേട്ടോ. അവിടെ എത്തി കഴിഞ്ഞാൽ മുല്ലപ്പ് വയ്ക്കാതെ വേറെ പരിപാടിയില്ല. മുല്ലപ്പൊക്കെ വെച്ച് നമ്മളിനി അമ്പലത്തിൽ പോവാണ് കേട്ടോ.
തയ്ക്കണ അതിനുള്ള തയ്യൽ കണ്ടിട്ട്
ആ, ഹലോ.
അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയപ്പോൾ നമ്മുടെ ഒരുപാട് വ്യൂവേഴ്സിനെ കണ്ടു കേട്ടോ. കുറേ പേര് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി ഇനി ഇതാ തൊഴാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതു. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, കുറേ പേര് വന്ന് വർത്താനൊക്കെ പറഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ കാണുന്നവർ കാണുന്നവർ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഡ്രസ്സിൻ്റെ കാര്യമാണ് കേട്ടോ. ഡ്രസ്സ് നല്ലതാണ്, രസമുണ്ട് എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഞാൻ സദ്യയാണ് കേട്ടോ കഴിച്ചത്. സാഗരേട്ടൻ അത് സദ്യ കഴിച്ചത്. പിന്നെ അവക്കാടോൻ്റെ ഷേക്ക് സാഗരേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും സാഗരേട്ടൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നേരം വൈകിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഞാനാണെങ്കിൽ അമ്മയുടെ അടുത്ത് ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് സമയത്ത് എത്തിയില്ലെങ്കിൽ അമ്മ പിണങ്ങും. കാരണം ഇടയ്ക്കൊക്കെയാണ് അങ്ങോട്ട് പോകാൻ പറ്റണത്. അപ്പോൾ സാഗരേട്ടൻ പറഞ്ഞു നീ പൊക്കോ, ഞാൻ കൊറിയറൊക്കെ പാക്ക് ചെയ്തോളാം. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ബാഗും ലാപ്ടോപ്പും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു. അപ്പോൾ ഞാൻ നേരെ ദാ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ ഇന്നലെ ഒരു ഡേ ഇൻ my life എടുക്കാന്ന് പറഞ്ഞിട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തതാട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ തൊട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ ഉണ്ട് അല്ലേ? ആ, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ആ പക്ഷെ ഇന്നലെ ഗുരുവായൂർക്ക് പോവാൻ അല്ല, ഇവിടെ വന്നിട്ട് എടുത്തില്ല.
അതെ. ആ ആ
ആ ഇന്നലെ ഗുരുവായൂർക്കൊക്കെ പോയി ഞാൻ നേരെ ഇന്നലെ വീട്ടിലേക്കാ വന്നത്. അപ്പൊ ഞാൻ ഇന്നലെ വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചിട്ട് വന്നെ. പക്ഷെ ഇവിടെ വന്നപ്പോ വീഡിയോ ഒന്നും എടുക്കാനുള്ള പറ്റിയില്ല. കാരണം ഇവിടുത്തെ ഓരോ കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ കുറച്ച് പേരായി അമ്മേനെ അന്വേഷിക്കണു, ഇപ്പൊ എന്താ വിജി വീട്ടിൽ പോവാത്തെ.
വിജി ഏട്ട ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ വരും, അത് ഉറപ്പുള്ള കാര്യം.
പക്ഷെ വീഡിയോയിൽ കാണാത്ത കാരണം ഞാൻ ഓരോരുത്തര്
പിന്നെന്ന് പറഞ്ഞെങ്കിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഒക്കെ ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരണ്ടേ. അപ്പൊ വിജി ഇടയ്ക്കിടയ്ക്ക് വരും.
ആ അപ്പൊ ഞാനിപ്പോ ഇവിടെ വന്നപ്പോ വ്ളോഗ് എടുക്കും. ഇപ്പൊ ഞാൻ പോവാണ് കേട്ടോ.
അതെ
ഇന്നലെ വന്നതാണ്, ഒരു കാലത്തൊരു പന്ത്രണ്ട് മണിക്കപ്പൊ വന്നതാണ്. അപ്പൊ ഇന്ന് ഞാൻ വൈകിട്ടായിപ്പോ പോവാൻ നിക്കണം വീട്ടിലേക്ക്. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ക്ലിപ്പെങ്കിലും ഇതിൽ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല ഗൈസ്.
അതെ.
അപ്പൊ ഇടയ്ക്കൊക്കെ വീട്ടുകാരുടെ കൂടെ വീഡിയോ ഇട്ടില്ലെങ്കിൽ അപ്പൊ ഇടയ്ക്കൊക്കെ വീഡിയോയിൽ അമ്മേനെ കണ്ടില്ല, അപ്പൊ ചോദിക്കും ഇപ്പൊ വിജയ് എന്താ അമ്മയുടെ അടുത്ത് പോണില്ല, അമ്മയായിട്ട് പിണങ്ങി, അങ്ങനെയാണ് ആദ്യം ചോദിക്കുക കേട്ടാ. വീഡിയോയില് കണ്ടില്ലെങ്കിൽ അമ്മ എവിടെയാന്ന് ചോദിക്കണേന് പകരം അപ്പൊ ചോദിക്കുക അമ്മയായിട്ട് പിണങ്ങി, ആ അവൾ അമ്മയായിട്ട് പിണങ്ങി, അങ്ങനെയാണ് വരണത്.
ആ ആ അവൾക്ക് കല്യാണം കഴിഞ്ഞപ്പോഴേ അവളാളാകെ മാറി.
അപ്പൊ ഞാനിങ്ങോട്ട് വന്നു കാണാറുണ്ടല്ലോ കമന്റ്സ്.
പിന്നെ കല്യാണം കഴിഞ്ഞപ്പോ അഹങ്കാരം, പിന്നെ വീട്ടുകാരെ വേണ്ട.
അഹങ്കാരയോളൂ സീരിയൽ. അതെ, സീരിയലിലൊക്കെ ചില ഡയലോഗുകൾ പറയില്ല, അങ്ങനത്തെ ഓരോ കഥകളൊക്കെയാണ് ഓരോ കമന്റിൽ വരാറ്.
അതെ.
ഞാൻ സത്യം പറയില്ല, ഞാൻ അങ്ങനത്തെ കമന്റ് കാണുമ്പോ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യും കേട്ടോ. അപ്പൊ നേരെ മറിച്ചപ്പോ വിജയ് അമ്മ എവിടെയാന്ന് ചോദിക്കണേന് പറ ആ വിജി ഇപ്പൊ അമ്മയുടെ വീട്ടിൽ പോണില്ലേ, അമ്മയുടെ തല്ലുപിടില്ല. അപ്പൊ ഇവിടെ വന്നിട്ട് ഇടയ്ക്കൊക്കെ ഒരു വ്ളോഗ് ഇട്ടില്ലെങ്കിൽ അപ്പൊ വരും, അതെല്ലാരും ഇല്ല കേട്ടോ, ചിലര് മാത്രമേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുമ്പോ സാഗരേട്ടൻ ആ വ്ളോഗിൽ ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും സാഗരേട്ടൻ ആ വ്ളോഗിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും തിരക്കായിരുന്നു ആൾക്ക്. അപ്പൊ എനിക്കാണെങ്കിൽ ലോഞ്ചിങ് ലാഗാക്കാനും പറ്റില്ല. വാട്സപ്പ് വഴി റിപ്ലൈ. അപ്പോഴേക്കും ആൾക്കാർ സാഗരേട്ടനായിട്ട് തല്ലുകൂടിയ കാരണമാണ് വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്ങിന് സാഗരേട്ടൻ വരാത്ത, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും സാഗർ വരണതാണല്ലോ, ഇപ്പൊ എന്താ വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്ങിൽ സാഗർ വരാൻ രണ്ടാളും അടിയായില്ലേ. ഒരു വ്ളോഗിലാണ് സാഗരേട്ടൻ വരാണ്ടിരുന്നുള്ളൂ, ബാക്കിയുള്ള എല്ലാ വ്ളോഗിലും സാഗരേട്ടൻ ഞാനും മിക്കതുണ്ടാവും. അപ്പോഴേക്കും ഒരു വ്ളോഗിൽ വരാണ്ടാവുമ്പോഴേക്കും അപ്പോഴേക്കും പറയും ആ ഞാന് എന്താ പറയാ സാഗരേട്ടനായിട്ട് തല്ലുകൂടി എന്ന് പറയും. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും അമ്മയുടെ കൂടെ ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ അപ്പൊ പറയും ആ മറന്നു.
പിൻ
ഇതൊക്കെ പോട്ടെ, വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ അമ്മേനെ വിളിക്കില്ല, എൻ്റെ അച്ഛനെ വിളിക്കില്ല, അന്വേഷിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങക്ക് ഹെലികോപ്റ്റർ ഇല്ലേ സ്വന്തമായിട്ട്, ഞങ്ങക്ക് അവിടെ നിന്ന് നേരെ എൻ്റെ വീട്ടിൽ നിന്ന് നേരെ ഇവിടെ വന്നിറങ്ങാൻ വേണ്ടിയിട്ട്.
ഇവരെ വീടിന്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
ഞാൻ എൻ്റെ വീട്ടിൽ മുറ്റത്ത് കയറിയില്ലെങ്കിലും വഴിയിൽ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണ വഴിയിൽ ഫുള്ള് വെള്ളമായിരുന്നു.
വീട്ടില് കയറിയില്ല, വഴിയില്.
ഇവർക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല, എനിക്ക് ഇവരുടെ വീട്ടിലേക്ക് വരാൻ പറ്റില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് സാഗറായിട്ട് ഇവിടെ വന്ന് അന്വേഷിച്ചത് എന്താണ് വെള്ളം കാര്യങ്ങളെന്നൊക്കെ.
അതെ,
അപ്പൊ ബിന്ദുവിന്റെ വീട്ടിലേക്ക് പോവാനാണ് എളുപ്പം.
ഞങ്ങക്ക് എളുപ്പം.
ഏഹ് ഞങ്ങൾക്ക് കൊറോണ
അയിന് അയിന് വന്ന കമന്റ് കണ്ടാ നീ?
ഇല്ല.
ആ അയിന് വന്ന കമന്റ് എന്താ? ആ ഇപ്പൊ വെള്ളപ്പൊക്കം വന്നപ്പോ ഇപ്പൊ മൂത്ത മകളും മരുമകനല്ലേ ഉണ്ടായുള്ളൂ, ബാക്കി ആരും ഉണ്ടായില്ല. ഞങ്ങൾ അങ്ങോട്ട് പോവാറുണ്ട്, ഇങ്ങോട്ട് വരാറുമുണ്ട്.
അപ്പൊ
അതൊന്നും ആരും കാണുന്നില്ല. പിന്നെ ഞങ്ങക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവരും കാണിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ.
അപ്പൊ ഞാൻ പറയട്ടെ, ഞങ്ങക്ക് ആകെയുള്ളത് ടൂ വീലറാണ്, ബാറ്ററിയുടെ വണ്ടിയാണ്. അപ്പോ നമുക്ക് ആ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഇങ്ങോട്ട് ഒരിക്കലും വരാൻ പറ്റില്ല. കാരണം ഇത്രയും ദൂരം ഉണ്ട്, അവിടെ ഫുൾ വെള്ളമാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് തയ്ക്കുന്ന സ്റ്റാഫിനാവനൊന്നും വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങള് ഇങ്ങോട്ടായാലും ഞങ്ങളുടെ പേടിച്ച പറമ്പിലേക്കായാലും പോയത്. അപ്പൊ ബിന്ദുവിന്റെ വീട്ടിൽ വെള്ളം കയറില്ല, ബിന്ദു സേഫാണ്.
അതെ,
അപ്പൊ അവരിവിടെ വന്നിട്ട് അമ്മേനെ അച്ഛനെ കൊണ്ടുപോയി. അവര്
അവളാ കറക്റ്റ് ടൈം ആകുമ്പോഴേക്ക് അവരിങ്ങോട്ട് വിളിച്ച് ചോദിച്ച് ഇവിടെ എത്തി.
അതെ
അതെല്ലാ കാര്യത്തിനും എത്താറുമുണ്ട്.
അതെ ഞാൻ ഇവിടേക്ക് ഇടയ്ക്ക് വരാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛനമ്മേനൊക്കെ കാണാനും ഇവിടെ വരുമ്പോൾ എനിക്കൊരു ഭയങ്കര സമാധാനം. ഇവിടെ വിളക്കെത്തിക്കല് പ്രാർത്ഥിക്കല് കാര്യങ്ങളൊക്കെ ഭയങ്കര സമാധാനമാണ്. അപ്പൊ എനിക്കൊന്ന് ബിസിനസ്സിൽ നിന്നൊന്ന് കുറച്ച് മാറി മൈൻഡ് ഫ്രീ ആവാനും ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും ഇവരുടെ കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ ഇങ്ങോട്ട് വരിക. ആ സമയത്ത് ചിലപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനോ ഒരു ഞാൻ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല എൻ്റെ വീട്ടിലേക്ക് വരണത്, ഇവരുടെ കാര്യങ്ങൾ നോക്കാനും അന്വേഷിക്കാനൊക്കെ ആയിട്ടാണ് വരണത്.
ആ വീട് അതെ സത്യം.
ആ സമയത്ത് ചിലപ്പോൾ വീഡിയോ എടുത്തിടാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ചിലപ്പോൾ രണ്ട് മാസത്തോളം വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ അപ്പോഴേക്കും പറയും ആ വിജി അമ്മയായിട്ട് തല്ലൂടി.
അതെ, തല്ലൂടി.
അത് അങ്ങനെ തല്ലൂടി എന്നാണ് കമന്റ് വരണത്. എനിക്ക് അത് കാണുമ്പോ എന്റെ അമ്മയൊക്കെ അത് കാണുമ്പോ അവര് വിഷമിക്കുക, എന്തിനാ അങ്ങനൊക്കെ കമന്റ് ഇടണേ, വിജി ഇപ്പൊ അമ്മേനെ മറന്നു, വെള്ളപ്പൊക്കം വന്നപ്പോ ഇപ്പൊ എങ്ങനെയുണ്ട് വിജി, വിജിയുടെ അമ്മേനെ മറന്നില്ലേ?
ദിവസകാലത്ത് പത്ത് മണിന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞാൻ അങ്ങോട്ടും വിളിക്കും. പിന്നെ ഇവിടെ വന്ന് കിടക്കാൻ പറ്റുമോ?
അത് രണ്ട് മക്കളെയും വിളിക്കും,
അതിനെ കെട്ടിച്ച് വിട്ടതല്ലേ, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ ബിന്ദുവിനെ ഒരു കുട്ടിയെ കുട്ടീനെ എന്നിട്ടാ നഴ്സറി കൊണ്ടാക്കണം, പത്ത് മണിക്ക് എനിക്കണം. അവളും തയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അവൾക്ക് ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്. ഇതൊക്കെ രണ്ടാളും രണ്ടു വഴിക്കുള്ള കാര്യങ്ങളാണ്. എന്നും ഇവിടെ വരാൻ പറ്റില്ല. എന്നാലും അവൾ അത്യാവശ്യം വന്നിട്ട് കാര്യങ്ങൾ ഇവിടെ ചോദിക്കാറിയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് നിങ്ങളെന്ന് പറയണില്ല, ഇതിങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരോട് മാത്രമായിട്ട് പറയണം.
ഒരു നാല് പേര്, ഒരു മൂന്നാല് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ.
നാല് പേര് അത് അതാ ഉള്ളിന്ന് വരുന്നത് നിങ്ങളുടെ ആഗ്രഹമാണത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഇപ്പൊ വിജി ഇപ്പൊ വീട്ടിലേക്ക് പോകണില്ലേന്ന് ചോദിക്കണതും നേരെ മറിച്ച് വിജി അമ്മയായിട്ട് തല്ലുകൂടിയെന്ന് ചോദിക്കുന്നത് രണ്ട് വ്യത്യാസം. സംഭവം ഭയങ്കര ഇറിറ്റേഷൻ ആവാണ്. വിജി അമ്മയായിട്ട് തല്ലുകൂടിയില്ല, അല്ലെങ്കിൽ സാഗറായിട്ട് തല്ലുകൂടിയ വെബ്സൈറ്റിന്റെ ലോഞ്ചിങ്ങിന് കണ്ടില്ല, ഭയങ്കര ഇറിറ്റേഷൻ ആവാണ്. അപ്പൊ ഞങ്ങൾ അത് അപ്പൊ തന്നെ ഞാൻ അങ്ങനെയാണെങ്കിൽ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യും കേട്ടാ.
പിന്നെ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കാര്യം പറയണ്ട കേട്ടോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, രണ്ടു പേർക്കും രണ്ട് ജീവിതം കേട്ടോ. ഒരാളെ രണ്ടാളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്ത് ആദ്യം എന്ന് പറഞ്ഞ് ഒരുമിച്ച് നിൽക്കണ പോലുള്ള കാര്യമല്ല.
ഞാനിങ്ങനെ നെഗറ്റീവിന്റെ കമന്റ് റിയാക്ഷൻ ഒന്നും അധികം ചെയ്യാറില്ല. കാരണം ഇപ്പൊ അവർക്ക് ഒറിജിനലായിട്ട് അക്കൗണ്ടോ പേരോ ഫോട്ടോ ഒന്നുമില്ല. അപ്പൊ എവിടെ ഇരുന്നിട്ട് എന്തോ ഒക്കെ വിളിച്ച് പറയുന്നവരാണ്. പക്ഷെ ആ ഒരു കമന്റിന് പത്ത് പേര് ലൈക്ക് ചെയ്യുമ്പോ ആ കമന്റ് സത്യമാവണ പോലെ കുറെ പേര് അത് കാണുമ്പോ അയ്യോ ശരിക്കും വിജി വിജി അമ്മയായിട്ട് തല്ലുകൂടിയാ അങ്ങനെ, അല്ലെങ്കിൽ വിജി ശരിക്കും സാഗരേട്ടനായിട്ട് തല്ലുകൂടിയാ, അങ്ങനെ ഒരു രീതിയാവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പത്താൾക്കാരെ കാണുമ്പോ എനിക്കത് ഭയങ്കര ഇതുപോലെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ കമന്റ് ഡിലീറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കമന്റ് റിയാക്ഷൻ ഒന്നും ഇപ്പോൾ പണ്ടത്തെ പോലെ ചെയ്യാറില്ല, ഇപ്പോൾ കാര്യമില്ല. പക്ഷെ അതിൽ നല്ല രീതിയിൽ അന്വേഷിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ വിജയ് വിജയുടെ പറമ്പിൽ സ്ഥലം മേടിച്ചു കൊടുത്ത് വെള്ളം കയറിയ കാരണം തൊട്ടപ്പുറത്ത് പാടാണല്ലോ, അങ്ങനെ നല്ല രീതിയിൽ ചോദിച്ചവരുണ്ട് കേട്ടോ.
അതെ അതെ, ആ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ അവിടെ വെള്ളം കയറിയിട്ടില്ല കേട്ടോ, അത് പറയാലോ, അവിടെ വെള്ളം കയറിയിട്ടില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു ഇതുണ്ടായിരുന്നു വെള്ളം കയറുന്നു, പക്ഷെ ചുറ്റുമുള്ളവരൊക്കെ പറഞ്ഞത് വെള്ളം കയറില്ല എന്ന് പറഞ്ഞത്. പത്ത്
കറക്റ്റാണ് കേട്ടോ, അവിടെ വെള്ളത്തിന്റെ ഒരു പ്രശ്നവുമില്ല.
ഇരുപത് കൊല്ലമായിട്ടൊക്കെ അവിടെ പറമ്പ് മേടിച്ചിട്ടുള്ളവർ. അപ്പൊ അവരൊക്കെ പറഞ്ഞ് വെള്ളം കയറില്ല എന്നാലും നമുക്കൊരു വെള്ളപ്പൊക്കം വന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യം വെള്ളമൊന്നും കയറിയിട്ടില്ല, ഇനി ഭാവിയിൽ ഇപ്പൊ എങ്ങനെയാവുമെന്ന് അറിയില്ല.
അതെ അതെ
അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇമ്മറ ഇമ്മറത്ത് ആണ് വെള്ളം കയറിയത്. അപ്പോഴേക്കും ഇമ്മറത്ത് വെള്ളം കയറുമ്പോഴേക്കും ബിന്ദു വന്ന് കൊണ്ടുപോയി വരണേ, കാരണം ഇനി പെട്ടെന്ന് കയറുമെന്ന് അറിയില്ലല്ലോ.
ഉം.
ബിന്ദു വന്ന് കൊണ്ടുപോയി. ഞങ്ങളുടെ അവിടെ എന്റെ വീടിന്റെ മുറ്റത്തൊന്നും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ വരുന്ന വഴിയിലൊക്കെ ഫുൾ വെള്ളം കയറിയിട്ടായിരുന്നു. അപ്പൊ നമുക്ക് ബാറ്ററിയുടെ വണ്ടിയായി കാരണം റിസ്ക് എടുത്ത് വരാനും അങ്ങനെ പറ്റില്ല. അപ്പൊ പറഞ്ഞു എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇന്നലെ ഇന്നലെ വന്നതാണ് ഇങ്ങോട്ട്. അപ്പൊ ഇന്നലെ പറഞ്ഞല്ലോ ഇന്നെ മാതിരി ഞാൻ വീട്ടില് എന്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഇടയിലേക്ക് വ്ളോഗ് എടുക്കാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല.
അതെ, ആ, ശരിയാവില്ല.
പക്ഷെ ഈ ഒരു ക്ലിപ്പെങ്കിലും എടുത്തില്ലെങ്കിൽ ശരിയാവില്ല.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്, അമ്മയുടെ കൂടെ ഒന്ന് വർത്താനം പറയാന്ന് വെച്ചിട്ട്.
ഇപ്പൊ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാ, കൊണ്ടാക്കിട്ട് വരുള്ളോ.
അപ്പൊ ഉം
അപ്പൊ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടാ. വിജീനെ വീണ്ടും പറയണം, ഞാൻ വിജീനെ ഇതുവരെ എത്തിച്ചത് നിങ്ങളാണ്. ഇന്ന് എനിക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ല, ഞേട്ട മാറിയില്ല. വിജി അങ്ങനെ തന്നെ, എനിക്കറിയാം വിജീനെ. അപ്പൊ അത് കാരണം ഒരിക്കലും ഒരു മാറില്ല ഞങ്ങള്. അതിപ്പോ എത്ര കോടി കണക്കിന് ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും മനുഷ്യന്റെ അവസ്ഥയല്ലേ, തകരാം, ചിലപ്പോ നന്നാവാം, ഒക്കെ മനുഷ്യന്റെ അവസ്ഥകളാണ്. അപ്പോ സ്നേഹിക്കുന്നവർക്കൊക്കെ നന്ദി.
ആ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഒന്ന് ഫ്രീ കിട്ടുക.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വായ നോക്കിയിരിക്കാം, അവളെ എന്നെ വായ നോക്കിയിരിക്കും. ഞാൻ ഇതിന് നേരത്തെ പണികൾ കഴിച്ചേക്കൂ.
എന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞോണ്ടിരിക്കും.
അപ്പൊ ബിന്ദു വന്നാലേ അതെ നേരത്തെ പണികളൊക്കെ കഴിച്ച് ആ കുട്ടി ഇടയ്ക്ക് വരണല്ലോ, അപ്പൊ അതിന്റെ അടുത്ത് ഇത്തിരി നേരം കളിച്ചിരിക്കും.
അപ്പൊ ഇവിടെ കുറച്ച് ഗോൾഡ് ഫിഷ് ഒക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് എന്താ പറയാ ഗപ്പി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അത് അച്ഛക്ക് തന്നേക്കാന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇവിടെ കൊക്ക് വന്നിട്ട് തിന്ന് പോവാന്ന്. അപ്പൊ നമ്മളവിടെ ഗപ്പീനൊക്കെ വേറെ മേടിച്ചിട്ടുണ്ട് സാഗരേട്ടൻ. അപ്പൊ അച്ഛ അത് തന്നേച്ചിട്ടുണ്ട്. പിന്നെ നാളികേരൊക്കെ ഇട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന്. പച്ച നാളികേരൊക്കെ പൊതിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കായ സാധനങ്ങളൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ പോവാണ്. അച്ഛന്റെ കുളിയൊക്കെ കഴിഞ്ഞു.
അപ്പൊ പിന്നെ കാണാട്ടോ. ഇനി വിജയ ഇടയ്ക്ക് വരുമ്പോ വീഡിയോ ഇട്ടല്ലോ കേട്ടാ.
ഓക്കെ, എന്തെങ്കിലും ഉണ്ടാവും.
ഇവിടെ കാണാത്തവർക്ക് ഇനി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടാ. അത് വേറെ കാര്യം, അതിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ പറയുന്ന രീ അതെ
ആ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ചോദിക്കാം, അമ്മ എവിടെ വിജയ്, അമ്മേനെ കാണാനില്ലല്ലോ ചോദിക്കാം.
അതെ
ഇത് ഡയറക്റ്റ് ചോദിക്കണ എന്താണെന്നറിയോ? ആ വിജയ് അമ്മയായിട്ട് തല്ലൂടിയില്ലേ, കൊറേ നാളായിട്ട് വിജയ് അമ്മേനെ കാണാൻ വിജയ് അമ്മ അങ്ങനെ എന്തിനാ ഡയറക്റ്റ് ആയിട്ട് പറയണേന്ന് അറിയില്ല കേട്ടോ.
തല്ലുകൂടി വിജയ് വേറെ ഉണ്ടായിട്ടില്ലേ അങ്ങനെ?
എനിക്ക് എന്തിനാ അങ്ങനെ പറ ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ പറയണേ, അത് അവരുടെ ആഗ്രഹമാണോന്ന് അറിയില്ല.
ഒരു കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട് ഇത് വേറെ ഉണ്ടായിട്ടില്ലേ?
നാളെ നമുക്ക് ഉണ്ടാവാം, അപ്പൊ ഞങ്ങൾ അറിയിക്കണ്ടേ ഗൈസ്. അപ്പൊ ഞങ്ങൾ പോട്ടെ കേട്ടോ.
ശരി, ബൈ.
അപ്പൊ ഗൈസ് ദാ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്, കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഓട്ടോറിക്ഷ ചേട്ടൻ വരും. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത് കേട്ടോ. താമര എവിടെ? ആ
ഏ പക്ഷെ താമര മുട്ട ഇട്ടിട്ടില്ല, മുട്ട ഉണ്ടാവണം.
ആന്തൂറിയ കണ്ടാ?
ആ ഹായ്.
അപ്പോൾ അച്ഛൻ കുറച്ച് നാളികേരമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇളനീര് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഗപ്പീനെ, പിന്നെ കായക്കൊല ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് അച്ഛൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ മല്ലിയൊക്കെ ഉണ്ടായിണ്ടല്ലോ.
അതൊക്കെ വെച്ച് പിടിപ്പിച്ചതാ. അത് ഇവിടെ ഒക്കെ ഉണ്ടായിക്കണ നോക്കിയേ. അയാളൊന്ന് മാത്രം.
ഹായ്.
പിന്നെ അതാ പൊട്ടിച്ചോ?
വാ, ഐ ശിവാണെങ്കിൽ ഇത് പൊട്ടിച്ചിട്ടുണ്ടാവും. ആ ശിവന് പൂ കണ്ടപ്പോ ആ റോസപ്പൂ പൊട്ടിക്കണ്ട, ഇതിന്റെ ഇത് പൊട്ടിച്ചട്ടെ ചോദിക്കും.
അപ്പോൾ അതേ വണ്ടി ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇനി എന്നായിരിക്കും വീട്ടിലേക്ക് വരാമെന്നറിയില്ല. ചിലപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയെന്നും വരില്ല. അപ്പോൾ ഗൈസ് ഇങ്ങനെയുള്ള കമൻസുകളൊന്നും ഇടാതിരിക്കുക, കാരണം നല്ല വിഷമമുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ മാത്രമാണ് കാണണമെങ്കിൽ കുഴപ്പമില്ല, വേറെ ആൾക്കാരും അത് കാണുകയാണ്. എൻ്റെ അമ്മയും അച്ഛനൊക്കെ കാണുകയാണ്, ഇവരൊക്കെ കമൻറ്റൊക്കെ വായിക്കണതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തുള്ള കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു കമൻറ്റ് റിയാക്ഷനായിട്ട് തന്നെ പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പറമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്കൊന്ന് ജസ്റ്റ് പോയി കേട്ടോ. കുറേ നാളായിട്ടുണ്ടായിരുന്നു പോയിട്ട്, അവിടേക്കൊക്കെ ഒന്ന് പോയി. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ കാര്യമായിട്ടൊന്നും വെള്ളമൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല, കാര്യമായിട്ട് നല്ല വെള്ളമൊന്നും അധികം കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ ചുറ്റും ഒന്ന് ജസ്റ്റ് ഒരു മതിലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ജസ്റ്റ് അപ്ഡേഷൻസൊക്കെ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ പറമ്പിൽ വന്നിട്ടൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ദേ സാഗരേട്ടൻ ഗപ്പികളൊക്കെ അപ്പം തന്നെ സെറ്റാക്കി ഇടുകയാണ് കേട്ടോ.
വെള്ളം മറ്റേ വെള്ളം.
സാഗരേട്ടൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കുകയാണ്. അപ്പോൾ ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ അച്ഛനമ്മ ഇരുന്ന് ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നിട്ട് എന്താ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് വണ്ടി വെയിറ്റ് ചെയ്യണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ വണ്ടി വെയിറ്റ് ചെയ്യ കുറേ നേരമായി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അമ്മയും അച്ഛനും പറഞ്ഞു വേഗം പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദാ അവർ പോയിട്ടോ. അങ്ങനെ ഗൈസ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. രണ്ടു ദിവസം ഞാൻ അവിടെ ഇല്ലാണ്ടായപ്പോൾ മിസ് ചെയ്താ.
രണ്ടു ദിവസാ ഇന്നലെ അല്ലേ പോയത്?
ആ ഇന്ന് വന്നുല്ലേ?
ആ പിന്നെ രണ്ടു ദിവസം. ആ
അപ്പം ഞാൻ ഇല്ലാണ്ടായപ്പോൾ എന്നെ മിസ് ചെയ്താ.
ആ മിസ് ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് ആയിരുന്നു അവിടെ.
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഈ അവസരത്തിൽ പറയാനുള്ളത് വളരെ സന്തോഷമുണ്ട്.
എന്തിനാ സന്തോഷം?
നമ്മള് മറ്റന്നാൾ നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ?
എന്തിനാ?
നമ്മള് ഇരുപതാം തീയതി
മറ്റന്നാ ഞങ്ങക്ക് നല്ല സന്തോഷമായിരിക്കും. അന്നൊരു ബ്ലോഗ് ഇടല്ലേട്ടാ.
ഞാൻ അന്ന് ഒരു നോക്കണം.
മറ്റന്നാന്ന് പറയുന്നത് ഇരുപതാം തീയതി. ഞങ്ങക്ക് രണ്ടുപേർക്കും നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടാ. ഞങ്ങള് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോവാണ്.
ഏ എന്തത് ഷോക്ക് വല്ല അടിച്ച?
ഷോക്കടിച്ചല്ലേ? സന്തോഷല്ലേ? എക്സൈറ്റ്മെന്റ് അല്ലേ ഇതൊക്കെ?
ശരിയാ, ഇത് ഓവർ എക്സൈറ്റ് അല്ല, ഓവർ എക്സൈറ്റ്മെന്റ് ആയി.
നമ്മൾ കുറെ നാളായിട്ട് ആഗ്രഹിച്ച കാര്യല്ലേ നടക്കണേ? ആണോ? ഓവർ എക്സൈറ്റ്മെന്റ് ആയില്ലേ? അത്ര പാടില്ല, സോറി.
അല്ല, നിങ്ങൾ കമന്റ് ഇടും, നിങ്ങൾ കമന്റ് ഇടില്ലേ? ഇത് കണ്ടിട്ട് നിങ്ങൾ എന്താണ് കമന്റ് ഇടാന്ന് നോക്കാം.
ഈ എക്സൈറ്റ്മെന്റ് കണ്ടിട്ട് നിങ്ങളത് കമന്റ് ഇട്ടോളൂ കേട്ടോ, മോശമായിച്ചെങ്കിൽ.
ഉം മോശം മോശം മോശമാണെന്ന് എൻ്റെ അഭിപ്രായം.
അതെ, ഇനി ഞാൻ എക്സൈറ്റ്മെന്റ് കാണിക്കില്ല.
Okay, Deal.
deal.
അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ പുറത്ത് വന്നിരുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറയുമായിരുന്നു. രണ്ട് ദിവസം മാറി നിന്നിട്ടുള്ളൂ. അപ്പോഴേക്കും കുറേ കഥകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞു. അച്ഛൻ ഇളനീര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അതിൻ്റെ ഉള്ളിലത്തെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. വാഴ സിനിമ കേട്ടോ. അതിൽ ഹാഷിറില്ലേ മെയിനായിട്ട് ആളുള്ള കാരണമാണ് ആ സിനിമ കാണാമെന്ന് വെച്ചത്. എനിക്ക് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാഗരൻ്റെ സിനിമയ്ക്ക് പോകാമെന്ന്. അപ്പോൾ നമ്മൾ സിനിമ ഒക്കെ കണ്ടു, കുഴപ്പമില്ല, നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി. ഗുരുവായൂർ തിയേറ്ററിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സിനിമ കാണാൻ എനിക്ക് അധികം ഇഷ്ടമുള്ള ആളല്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഹാഷിർ ആളുള്ള കാരണമാണ് ഞാനപ്പോൾ ആ സിനിമ കാണാമെന്ന് വിചാരിച്ചത്. പിന്നെ അവിടെ എത്തി, ഗുരുവായൂർ അമ്പലത്തിലെത്തി. അമ്പലത്തിലൊക്കെ പോയി വന്ന് നമ്മൾ ഇതാ പുറത്തൊക്കെ പോയിട്ട് ചായ കുടിച്ചിട്ട് അവിടെ തൊട്ടപ്പുറത്ത് ഒരു ചായക്കടയുണ്ട്, അവിടെ നിന്ന് ചായ കുടിച്ചു. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേരെ ടാറ്റാ, ബൈ, സി യു.